ഓസ്ട്രേലിയയുടെ ദേശീയ ചിഹ്നത്തിൽ കങ്കാരുവിൻ്റെയും എമുവിൻ്റെയും പടമാണുള്ളത്. എമു പൊതുവെ അധികം ബുദ്ധിയില്ലാത്ത അധികം ശരീരഭാരമുള്ള ഒരു പക്ഷിയാണ്. കങ്കാരു പ്രത്യേകിച്ച് ശത്രുക്കളെ കണ്ട് പേടിച്ചോടുമ്പോൾ ഒരു കോമാളിയെപ്പോലെ തോന്നിപ്പിക്കുന്ന ഒരു മൃഗമാണ്. എന്നാൽ ഈ രണ്ട് ജീവികൾക്കും മൃഗലോകത്തിൽ മറ്റ് ജീവികൾക്കില്ലാത്ത ഒരു പ്രത്യേകതയുണ്ട്. എമുവിൻ്റെ കാലിൽ 3 വിരലുകളാണുള്ളത്. അതെല്ലാം മുന്നിലേക്ക് നീണ്ടിരിക്കുന്നതിനാൽ പുറകിലേക്ക് പോയാൽ അവ മറിഞ്ഞു വീഴുന്നു. കങ്കാരുവിന് പുറകിലേക്ക് ചലിക്കാതെ വണ്ണം തടസ്സവുമായി നിൽക്കുന്നത് അതിൻ്റെ വാലാണ്. മറ്റ് ബുദ്ധിയും ശക്തിയുമുള്ള ജീവികളെ മാറ്റി നിർത്തി കങ്കാരുവും എമുവും ഈ ചിഹ്നത്തിൽ സ്ഥാനം പിടിച്ചതിൻ്റെ കാരണം എന്നത് പുറകോട്ട് പോകുവാൻ സാധ്യമാകില്ല എന്ന അതിശ്രേഷ്ഠ സ്വഭാവമുള്ളതിനാലാണ്. മുന്നോട്ട് മാത്രം പോകുന്ന സ്വഭാവം എത്ര നല്ലതാണല്ലേ? ഇതൊരു ബലഹീനതയായി പലരും കണ്ടേക്കാം. പുറകിലെ വാലും കാലിലെ മുന്നോട്ട് മാത്രം നിൽക്കുന്ന വിരലുകളും ഒറ്റ നോട്ടത്തിൽ ഒരു കുറവാണ്. എന്നാൽ അത് നൽകുന്ന അനുഗ്രഹം എന്നത് മുന്നോട്ട് മാത്രം ചലിക്കുക എന്നതാണ്. നാം എത്ര പേരാണ് ഇപ്പോഴും നമ്മുടെ പുറകിലത്തെ മുറിവുകളിൽ ജീവിക്കുന്നത്? നാം പണ്ടുള്ളവയെ ഓർക്കാതിരിക്കുവാൻ ദൈവവും ആഗ്രഹിക്കുകയാണ്. പുതിയത് ദൈവം ചെയ്യുമ്പോൾ നാം പഴയതിനെ മറക്കണം. പണ്ട് ലഭിക്കാതെ പോയ നീതിയും അന്ന് നീ നേരിട്ട നഷ്ടവുമെല്ലാം നാം മായ്ച്ചു കളയണം. നീ അനുഭവിച്ച തിരസ്കരണവും അവഹേളനവും മറക്കണം. നിന്റെ സ്വന്തം പ്രിയപ്പെട്ടവർ, നീ ജീവൻ നൽകി സ്നേഹിച്ചവർ നിന്നെ തള്ളിക്കളഞ്ഞതും പൊട്ടക്കിണറ്റിലിട്ടതും മറക്കണം. ജീവിതത്തിന്റെ മുറിവുകളേറ്റ് അർദ്ധനഗ്നനായി നീ കിടന്നപ്പോൾ നിന്നെ അറിയില്ല എന്ന് പറഞ്ഞ് മാറി നടന്നവരെ മറക്കണം. അവരുടെ പല ആവശ്യങ്ങൾക്കായി നിന്നെ ഉപയോഗിച്ചവർ, അവരുടെ കാര്യം കഴിഞ്ഞപ്പോൾ ഒരു മനസാക്ഷിയുമില്ലാതെ മാറിപ്പോയവർ, നീ കരഞ്ഞപ്പോൾ നിന്റെ കണ്ണുനീര് കണ്ട് പരിഹസിച്ചവർ, നിന്റെ നുറുക്കങ്ങളെ തമാശയായി കണ്ട് പുറങ്കാലുകൊണ്ട് നിന്നെ തള്ളിയവർ, നിന്റെ വീഴ്ചയിൽ കൂടെ നിൽക്കുവാൻ മനസ്സ് കാട്ടാത്തവർ, നിന്റെ വാക്കുകൾക്ക് ചെവി തരാത്തവർ, അങ്ങനെ എല്ലാ അധിക്ഷേപങ്ങളും അപമാനവും ദുർവിനിയോഗങ്ങളും ശകാരവും അസഭ്യങ്ങളുമെല്ലാം നാം പുറകിൽ അത് കിടക്കേണ്ട സ്ഥലത്ത് തള്ളിക്കളയണം. നമ്മെ വിട്ട് ചില വ്യക്തികൾ മാറിയത് നാം മറക്കണം. അവർ പോയത് എന്തുകൊണ്ടാണെന്നും അതിൻ്റെ കാരണം തിരക്കിയുമെല്ലാം നാം അവിടെ തന്നെ കിടക്കരുത്. അവസാനം വരെ കാണുമെന്ന് നീ കരുതിയ ആ വ്യക്തികളെ പക്ഷേ ദൈവം താൽക്കാലികമായി നിയമിച്ചതാണ്. അവർ പോകേണ്ട സമയത്ത് അവർ നടന്നു നീങ്ങി. ഒരു പക്ഷേ നിന്റെ ഒത്തിരി കുറവുകളൊക്കെ അപ്പോൾ അവർ പറഞ്ഞു കാണും. പക്ഷേ അവർ പോകുവാൻ നിശ്ചയിച്ചവരാണ്. അവരെ താൽക്കാലികമായി മാത്രം ദൈവം നിനക്ക് തന്നവരാണ്. അവർ നീങ്ങുമ്പോൾ നീയും ദൈവിക പദ്ധതികളുടെ വേഗത്തിൽ നീങ്ങണം. ആ മുറിവുകളിൽ നാം വസിക്കരുത്. ദൈവം മാറ്റിയതിനെയെല്ലാം നാം മാറ്റണം. അവർ അങ്ങനെ പെരുമാറിയതിന് ഒരു ദൈവിക കാരണമുണ്ട്. ഒരു ദൈവിക നിർണയവും നിശ്ചയവും അതിന് പുറകിലുണ്ട്.
മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും. നിങ്ങൾ അത് അറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിൽ ഒരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത്തിന് കുടിപ്പാൻ കൊടുക്കേണ്ടതിന് ഞാൻ മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് നദികളും നൽകിയിരിക്കുന്നതുകൊണ്ട് കാട്ടുമൃഗങ്ങളും കുറുക്കന്മാരും ഒട്ടകപക്ഷികളും എന്നെ ബഹുമാനിക്കും. ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ജനം എൻ്റെ സ്തുതിയെ വിവരിക്കും.
വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും.